ഒരാവേശത്തോടെ മേടി ഊരിയെടുക്കുന്നുണ്ട്. ये कितना दिन पानी में रखते हैं?
हाँ?
ये कितना दिन पानी में रखते हैं निकालने के पहले?
12-13।
12-13 दिन। अच्छा, उसके बाद ये रेडी होगा। अच्छा, हाँ। आपका नाम क्या है बेटा? है क्या? जकरिया। माशाअल्लाह। कौन से क्लास में पढ़ते हैं जकरिया? कौन से क्लास में पढ़ते हैं?
को
हैं?
क्या क्लास पढ़े?
5। स्कूल में या मकतब में? स्कूल में, मकतब में नहीं जाते हैं। നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഇവരുടെ അടുത്ത്. നമുക്ക് അവിടെ എത്തിയിട്ട് ചോദിക്കാം അവരോട് എന്താ വിശേഷങ്ങളൊക്കെ. ഇവിടെ ഒക്കെ ദാ തൊലി ഊരിന്റെ ശേഷം ഉണക്കാട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇവിടെയും കാണാം. ഇവിടെ ദാ തൊലി ഊരിയിട്ട് പുറത്തിട്ടിട്ടുണ്ട് ഇവിടെ. ഇതാണ് തൊലി. ഇത് മെഷീനിലിട്ടിട്ടാണ് റെഡിയാക്കി എടുക്കുക. ഇവിടെ ഇത് ഊരിക്കൊണ്ടിരിക്കുന്നു. जी, चमड़ा निकालते हैं उससे। അതിന്ന് തൊലി ഊരിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇടുകയാണ്. ऐसा वो मार के निकालते हैं उसमें। अच्छा। അങ്ങനെ ഊരി വലിച്ചു ഊരി ചുറ്റിയെടുക്കണം. ഇവിടെ പാലം റോഡ് ഇടിഞ്ഞാടി താൽക്കാലികമായിട്ട് മണലൊക്കെ നിറച്ച് ചാക്കിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് പാണ്ടം. ഇവിടെ ഒരുപാട് ആളുകളെ കാണാം പണിയെടുക്കുന്നു. ഇവിടെ ദാ ഇതിന്ന് ഊരിയിട്ട് മേലേക്ക് വലിച്ചെറിയണം. ഒരാവേശത്തോടെ മേടി ഊരിയെടുക്കുന്നുണ്ട്. ये काम करने में मजा आता है? मजा आता है। अच्छा।
पढ़ने में मजा नहीं आता है, काम करने में बहुत मजा आता है।
काम करने में बहुत मजा आता है।
हाँ।
अच्छा।
पढ़ने में गान मट्टी है।
അത് മേടിയെടുക്കാനായിട്ട് അടിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു മരമൊക്കെ ഉണ്ട്, മുള കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇവിടൊക്കെ തൊലി ഊരിയെടുത്തതിന് ശേഷം റോട്ടിൽ രണ്ട് സൈഡിലായിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട് കുറച്ച് ആളുകൾ. नहीं, केरला है। केरला। मलयालम बात कर रहे हैं, जानते हैं? ഇവിടെയുണ്ട് രണ്ടാളുകൾ. കുറച്ച് മഴ ഇങ്ങനെ വന്നാൽ ആദ്യം ഇങ്ങനെ ആയിരിക്കും കളറ്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉണങ്ങി വരുമ്പോഴാണ് ഈ കളറായി വരുന്നത്. ഇവിടെ ഉണ്ട്. ഇവരോട് നമുക്ക് വിശേഷം ചോദിക്കാം. ये कितना दिन पानी में रखते हैं? ये कितना दिन पानी में रखते हैं निकालने के पहले?
12-13।
12-13 दिन। अच्छा, उसके बाद ये रेडी होगा। अच्छा, हाँ। आपका नाम क्या है बेटा? है क्या? जकरिया। माशाअल्लाह। कौन से क्लास में पढ़ते हैं जकरिया? कौन से क्लास में पढ़ते हैं? हैं?
क्या क्लास पढ़े?
5। स्कूल में या मकतब में? स्कूल में, मकतब में नहीं जाते हैं। या अल्लाह, जकरिया कितना साल है आपका? 12 साल में मकतब में नहीं पढ़ा है। सुबह 5 बजे इधर आया। अच्छा, मकतब में नहीं गया। सूरा फातिहा जानते हैं जी? जकरिया सूरा फातिहा जानते हैं? याद है? याद नहीं? नमाज पढ़ते हैं बेटा जी? जकरिया, जकरिया नमाज पढ़ता है? नहीं पढ़ता है? 12 साल हो गया ना। या अल्लाह, നിസ്കരിക്കാനും ഫാത്തിഹ സൂറത്തൊന്നും അറിയാത്ത മക്കളാണ്. കൃഷി തന്നെ അവിടെ മെയിൻ ജോലി. പേര് മുസ്ലിമായിരിക്കും, പാവങ്ങളാണ്. പഠിക്കാനുള്ള അവസരം ഉണ്ട്, എന്നാലും പോകാത്തവരായിരിക്കാം. ഇവരെല്ലാം ആവേശത്തെ നല്ല അടി അടിക്കുന്നുണ്ട്. ഇവരെ വിശേഷം ചോദിച്ചേക്കാം. ഏ, ആപ്കാ നാം ക്യാ ഹൈ?
दिलकश नाम है।
हैं?
दिलकश।
दिलकश।
हाँ।
आपका कितना साल है?
12 साल।
आपको भी 12 साल। आप मकतब जाते हैं?
जाते हैं।
कौन सा क्लास में?
हाँ।
कौन सा क्लास में?
5 में।
5।
हाँ।
अभी मकतब नहीं है आज ही?
नहीं है।
क्यों?
छुट्टी है।
क्यों?
बरसात में।
बरसात में छुट्टी कौन दिया?
अभी सामने।
अभी बरसात शुरू होने वाला है ना?
हाँ।
हाँ, इसलिए छुट्टी आप लिया?
हाँ।
छुट्टी नहीं मिला?
नहीं मिला है।
या अल्लाह। അങ്ങോട്ട് നോക്കിയാൽ പാടത്തിന്റെ അപ്പുറത്തൊക്കെ ആളുകൾ പല വിധത്തിലുള്ള കൃഷികൾ അവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളെ വണ്ടീന്റെ അടുത്തേക്ക് പോവാണ്. ഇവിടെയൊക്കെ താൽക്കാലികമായിട്ട് റോഡ് ഇടിഞ്ഞ് പോയതിന്റെ പേരിൽ താൽക്കാലികമായിട്ട് ചാക്കിൽ മണൽ നിറച്ചിട്ടൊക്കെ വെച്ചേക്കാണ്, പാലുണ്ടാക്കിയതാണ്. ഇതാണ് നമ്മളെ വണ്ടി. നമ്മളിതാ കുർത്തുബയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടൊക്കെ ഇതാ ഒരു 10-12 ദിവസം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്ന പറഞ്ഞത്. ആദ്യം ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ടേക്കലാണ്. അതിന്റെ ശേഷമാണ് അവർ ചെയ്യുന്ന ആ പണി ചെയ്യൽ. അതിന്റെ തൊലി ഒരു മുള കൊണ്ട് അടിച്ചടിച്ച് ഊരിയെടുക്കലാണ്. ഇവിടെ നമ്മളെ റോഡ് പൊളിഞ്ഞതായിരുന്നു. പല അപകടങ്ങളുണ്ടായതിന്റെ ശേഷം പോലും താൽക്കാലിക ചാക്കിയിട്ട് അടിച്ചതാണ്. ഈ കുളത്തിൽ വെള്ളം നിറഞ്ഞാൽ നമ്മൾ ചാടി കുളിക്കലുണ്ട്. വെള്ളം കുറവാണ്. നമ്മൾ കുർത്തുബയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.